Sreekandapuram Royal Education and Charitable Trust, കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ, കണ്ണൂർ സൺറൈസ് ഐ കെയർ hospital സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ശ്രീകണ്ഠാപുരം റോയൽ ട്രസ്റ്റ് ഹാളിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ എം പി പത്മനാഭൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ കെ പി ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ MLA advocate Saji Joseph medical camp ഉദ്ഘാടനം ചെയ്തു.
17 വർഷക്കാലത്തെ സുദീർഘമായ സാമൂഹ്യ സേവനമാണ് റോയൽ ട്രസ്റ്റിന് ശ്രീകണ്ഠാപുരത്തിന് സമ്മാനിക്കാൻ സാധിച്ചത്. ചെറുതും വലുതുമായ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവർക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടി ഈ ട്രസ്റ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രസ്റ്റിൻ്റെ എല്ലാ ഭാരവാഹികളെയും അംഗങ്ങളെയും അതിൻ്റെ സാരഥികളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. മുൻപ് ശ്രീ രാജേഷ് നമ്പ്യാർ അദ്ദേഹം പ്രസിഡന്റായിരുന്നപ്പോഴും ഇതുപോലെ നിരവധി പ്രവർത്തന പരിപാടികൾക്ക് വരാനും അതിലെല്ലാം പങ്കെടുക്കാനും എനിക്ക് സാധിച്ചു. കഴിഞ്ഞ 4 വർഷക്കാലം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രീകണ്ഠാപുരത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു സാമൂഹ്യ പ്രസ്ഥാനമാണ് റോയൽ ട്രസ്റ്റ്. അതിൻ്റെ പുതിയ സാരഥികൾ കൂടുതൽ ആവേശത്തോടെ കൂടുതൽ പ്രവർത്തനനിരതമായി പ്രവർത്തിക്കുന്നത് വളരെ താല്പര്യപൂർവ്വമാണ്, വളരെയേറെ പ്രതീക്ഷയോടെയാണ് ഞങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. ഇന്നിവിടെ നമ്മുടെ ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട മെഡിക്കൽ സ്ഥാപനങ്ങളുടെ, ആശുപത്രികളുടെ സഹകരണത്തോടെ നടത്തുന്ന രണ്ട് മെഡിക്കൽ ക്യാമ്പ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ് തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും പ്രയോജനകരമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആവശ്യത്തിന് എക്സ്പേർട്ട് ആയിട്ടുള്ള, വിദഗ്ധരായിട്ടുള്ള പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഡോക്ടർമാരുടെ അഭാവം നമ്മുടെ മലയോരത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രിയാണ് ഇരിക്കൂറെങ്കിലും പുട്ടുമുഖത്തേത് നമ്മുടെ CHC ആണെങ്കിലും നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടർമാരുടെയും സേവനം നമുക്ക് അവിടെ ഇല്ല. സ്വകാര്യ ആശുപത്രികളാകട്ടെ, നമുക്ക് അത്യാവശ്യത്തിനൊന്ന് ഓടിപ്പോയാൽ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഡോക്ടർമാർ നമുക്കില്ല എന്നുള്ളത് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കുറവ് തന്നെയാണ്. ഒരുപക്ഷെ ഒരു 20-30 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇവിടെ ഗൈനക്കോളജി, ഡെലിവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റുള്ള ഹോസ്പിറ്റലുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കെല്ലാം കണ്ണൂരിലേക്കും തളിപ്പറമ്പിലേക്കും അല്ലെങ്കിൽ കോഴിക്കോടേക്കും പരിയാരത്തേക്കും ഒക്കെ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആരോഗ്യരംഗത്ത് നമുക്ക് കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഒരു അവബോധം നമുക്കുണ്ടായിട്ടുണ്ടെങ്കിലും നമുക്കതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ നമുക്ക് വേണ്ടത്ര മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്ന കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ
P K Narayanan Nambiar, P K Chandrasekharan, T V Harindranathan, Raghavan V K എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ആർ വി പവിത്രൻ മാസ്റ്റർ നന്ദി പ്രകാശിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.